ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു മുട്ടക്കുറുമൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് എന്തിൻ്റെ കൂടെയും കൂടെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോൾ 3 പട്ട കേട്ടോ, ചെറിയ കഷ്ണം 3 പട്ട, അതേപോലെ 3 ഏലക്കായ 3 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ആ ഒരു ഏലക്കായൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാനുണ്ട്. സവാള 2 മീഡിയം സവാളയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഉപ്പിടാതെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഒന്ന് അടച്ചു കൊടുത്താൽ മതി, അടച്ചു വെച്ചാൽ മതി. അപ്പോൾ പിന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ അതാ സവാളയൊക്കെ നമ്മളത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു പച്ചമുളക്, ഞാൻ ഒരു പച്ചമുളകായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളകാണ്, ഉണ്ട മുളകായതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വേറെ എരിവൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ് ചേർക്കട്ടോ. നമ്മൾ കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞ ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ട്, ചെറിയ 2 തക്കാളി. ഇപ്പോൾ ഓവറാവരുത്, അപ്പോൾ പുളി ഏറും. അപ്പോൾ അതിനൊക്കെ പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടെ. നിങ്ങൾ എത്രയാണ് കറി വെക്കുന്നതിനനുസരിച്ചിട്ടുള്ള എല്ലാത്തിലും മാറ്റം വരുത്തണം കേട്ടോ. അപ്പോൾ തക്കാളി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. തക്കാളി നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ആ കറിവേപ്പിലേൻ്റെ ഒന്നൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയായിട്ട് ചേർക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി നല്ല എരിവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുളകും കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ഇതാക്കാം. പിന്നെ ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി നിറച്ചും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു മണം മാറുന്നത്, പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരു സെക്കൻഡ് നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ വഴറ്റി കൊടുത്തിരുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്നായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ടാം പാലാണ് കേട്ടോ, തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞളൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കട്ടെ, നമ്മൾ ഉണ്ടാക്കുന്ന മഞ്ഞളാവുകൊണ്ട് നല്ല മഞ്ഞ കളറുണ്ടായിരുന്നു. മഞ്ഞൾ നിങ്ങളത് എങ്ങനത്തെന്നൊക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അധികം വെട്ടി തിളപ്പിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് 2 അണ്ടിപ്പരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കാഷ്യൂനട്ട്. അപ്പോൾ അത് ഞാൻ എനിക്ക് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയില്ല രണ്ടെണ്ണം ആയതുകൊണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് സമയം മുന്നേ കുറച്ച് അധികം ആ കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ആയി കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിഞ്ചും കൂടെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഈ 2-3 മസാലകൾ മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. തന്നെ നല്ലൊരു വാസനയാണ്. പിന്നെ നമുക്ക് മുട്ട ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. വരഞ്ഞു കൊടുത്തിട്ടുള്ള പുഴുങ്ങിയ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട അതിലൊന്ന് ആ ഒരു മസാലയിലൊക്കെ ഒന്ന് കിടന്ന് ആവട്ടെ. ഒരു മിനിറ്റോളം നമുക്കതിൽ കിടന്ന് ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പം മുട്ടയൊക്കെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു കുറുമയൊക്കെ ഉണ്ടാക്കുമ്പോൾ അറിയാലോ, ചിക്കനാണെങ്കിലും ആ ഒരു കളറൊന്നും അതിലേക്ക് പിടിച്ച് കിട്ടൂല കേട്ടോ. അതുപോലെ നമ്മൾ മുട്ടയ്ക്കും അങ്ങനെ ഒന്നും പിടിച്ച് കിട്ടിയിട്ടില്ല. അപ്പം ഈ സമയത്ത് നമുക്ക് ഫസ്റ്റ് തേങ്ങാപ്പാൽ, ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊഴിച്ചാൽ നമുക്ക് തീ അങ്ങോട്ട് ഓഫാക്കി ഇടാം. പിന്നെ നമ്മൾ തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചൂട് കടന്നിട്ട് തന്നെ ആ ഒരു തേങ്ങാപ്പാൽ ആയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള നമ്മളെ ഒരു ഗ്രേവി തന്നെയാണ് കേട്ടോ. മുട്ടയ്ക്ക് അങ്ങനെ കുറച്ച് നേരം നമ്മൾ അടിച്ച് പുറത്ത് വെച്ചാൽ തന്നെ അതിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിക്കോളും. ഇപ്പോൾ കണ്ടോ, ഞാൻ തീയൊക്കെ ഓഫാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ തന്നെ മതി കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ നന്നായിട്ട് കറി കുറുകി കിട്ടും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല കുറുകലിൽ ഇതിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടെ അയഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള കുറുമ, മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാടൻ രീതിയിലുള്ളൊരു മുട്ടക്കുറുമയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.